Hey folks, welcome back. എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കാര്യം അഡിക്ഷൻസ് എങ്ങനെ നിർത്താം എന്നുള്ളതാണ്. കള്ളുകുടി എങ്ങനെ നിർത്താം, സിഗരറ്റ് വലി എങ്ങനെ നിർത്താം, പോൺ addiction എങ്ങനെ മാറ്റാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പലരും ചോദിക്കുന്നത്. ഇത് എങ്ങനെ മാറ്റാം എന്നത് അറിയുന്നതിന് മുമ്പ് എന്താണ് addiction, എങ്ങനെയാണ് നമുക്കൊരു സാധനത്തോട് ആസക്തി വരുന്നത്, എങ്ങനെയാണ് നമ്മൾ അതിലേക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലേക്കായി പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ എഡ്യൂക്കേറ്റ് ആവണം. എഡ്യൂക്കേറ്റ് ആയ ശേഷം അത് മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മാത്രമേ നമുക്കതിനുള്ള ഫലം കിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെ നമ്മൾ ഒരു വസ്തുവിലോ അല്ലെങ്കിൽ ഒരു പദാർത്ഥത്തിലോ എന്തെങ്കിലും ഒരു കാര്യത്തിലോ അടിമപ്പെടുന്നത് നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ശേഷം നമുക്കതിൽ നിന്നും മുക്തി നേടാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ടിപ്പുകളും കൂടെ പറഞ്ഞുതരാം. നമ്മൾ സ്ഥിരമായിട്ടൊരു വഴിയിലൂടെ, ഒരു പുല്ല് വിരിച്ച വഴിയിലൂടെ നടക്കുകയാണ്. വീട്ടിന്റെ പറമ്പിലൂടെ ഒരു പുല്ലുള്ള ഒരു വഴിയിലൂടെ നടക്കുകയാണ്. അതുവരെ പുല്ല് മൂടിക്കിടന്ന അവിടെ നമ്മൾ സ്ഥിരമായിട്ട് നടക്കുമ്പോൾ ചെറിയൊരു വഴി രൂപപ്പെട്ടു വരുമല്ലോ, അല്ലേ? നമ്മുടെ കാൽപാദം പതിയുന്ന സമയത്ത് പുല്ല് അമർന്നിട്ട് അവിടെ ചെറിയൊരു വഴി രൂപപ്പെട്ടു വരും. അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും അതിലെ ആര് പോകുന്ന സമയത്തും അതിലെ നടക്കാനുള്ളൊരു പ്രേരണ ഉള്ളിൽ നിന്ന് വരും. അതായത് നമ്മൾ വെറുതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പുൽവിരിച്ച മൈതാനം കാണുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് എത്തണമെങ്കിൽ അതിലെ ഓൾറെഡി ആൾക്കാർ നടന്ന് വെച്ചൊരു വഴി ഉണ്ടാവും. ആ വഴിയിലൂടെ വീണ്ടും വീണ്ടും നമുക്ക് പോകാൻ വേണ്ടിയുള്ള തോന്നലുണ്ടാവുന്നു, അല്ലേ? സ്വാഭാവികമല്ലേ അത്? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിങ്ങളും അതിലേ പോകും. അതിലേ പോകുന്ന സമയത്ത് ആ പാത കുറച്ചുകൂടെ ക്ലിയർ ആവും, കുറച്ചുകൂടെ വ്യക്തമായി അതൊരു വരമ്പായി രൂപപ്പെടും. പിന്നെ അവിടെ പുല്ല് മുളക്കാൻ കുറച്ച് താമസം എടുക്കും, കുറച്ച് പണിയായിരിക്കും, അല്ലേ? സ്ഥിരമായിട്ട് എല്ലാവരും നടന്നു പോയി പുല്ലൊക്കെ ചവിട്ടി മെതിച്ച ഒരു പ്രദേശമാണെന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും പുല്ല് മുളച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. ഇത് തന്നെയാണ് നമ്മുടെ തലച്ചോറിൽ സംഭവിക്കുന്നത്. നമ്മുടെ തലച്ചോറ് സ്ഥിരമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേണിൽ നിന്നും ചെറിയൊരു മാറ്റം നമ്മൾ വരുത്തുക. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മൾ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. അതായത് നമ്മൾ സ്ഥിരമായിട്ട് സന്തോഷം കണ്ടെത്തുന്നത് മറ്റുള്ളവരെ സഹായിച്ചും നമ്മൾ ഗെയിം കളിച്ചും കളികളിലൂടെയും അങ്ങനെ പല കാര്യങ്ങളിലൂടെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ സന്തോഷം കണ്ടെത്താൻ മറ്റു ചില വഴികൾ തേടുന്നു, എളുപ്പ വഴികൾ തേടുന്നു. അതായത് ഫസ്റ്റ് കണ്ട ഒരു ഗ്രൗണ്ട്, ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക, ഇങ്ങനെയുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. ഇങ്ങനെ കറങ്ങി ഇവിടെ വരേണ്ടത് നമുക്ക് ചിലപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എത്തുമെന്ന് വിചാരിക്കുക. ഇതൊരു സ്ക്വയർ ആയിട്ടുള്ള ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ നമുക്ക് താഴേന്ന് പോയി ഇങ്ങനെ എത്തി, ഇങ്ങനെ പോയി, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നാലേ ഇവിടെ എത്തൂ എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു ഷോർട്ട് കട്ട് വരയ്ക്കുകയാണ്. ഇതുപോലെ എളുപ്പ വഴിയിലൂടെ നമ്മൾ അവിടെ എത്തുന്നതാണ് ആദ്യത്തെ ആ മൈതാനത്തിൽ നമ്മൾ പുല്ല് ചവിട്ടി മെതിക്കുന്നത് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനും എളുപ്പ വഴിയിൽ സന്തോഷം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ലഹരി അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും നമ്മുടെ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യത്തിലൂടെ, കള്ളു കുടിക്കുന്നതാണെങ്കിലും സിഗരറ്റ് വലിക്കുന്നതാണെങ്കിലും അതുപോലെ പോൺ addiction ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് നൽകുന്നത് താൽക്കാലികമായിട്ടുള്ളൊരു ഹാപ്പിനെസ് ആണ്. നമ്മുടെ തലച്ചോറ് അതുമായിട്ട് ഡിപ്പെൻഡഡ് ആവും. പിന്നെ നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത്, സ്ട്രെസ് വരുന്ന സമയത്ത് നമ്മുടെ തലച്ചോറ് നമ്മളോട് പറയും, അത് അതുപോലെ തന്നെ ചെയ്യ്, അത് അതുപോലെ തന്നെ ചെയ്യ്, എങ്കിൽ നിനക്ക് സന്തോഷം ഉണ്ടാവും, നിന്റെ സങ്കടം കുറയും, നിന്റെ സ്ട്രെസ് മാറും, നിനക്ക് ഹാപ്പിനെസ് വരും എന്ന് നമ്മളോട് സ്ഥിരമായിട്ട് പറയാണ്.
ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അതിലേക്ക് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. ആ വഴിയും നമ്മുടെ തലച്ചോറും ഏകദേശം പ്രവർത്തിക്കുന്നത് ഒരുപോലെ തന്നെയാണ്. ഇനി നമ്മൾ ഇതിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ, ഈ തൽക്കാലം താൽക്കാലികമായിട്ട് നമ്മൾ ഇത് നിർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ വഴിയുടെ കാര്യം ഓർമ്മിച്ചാൽ മതി. നമ്മൾ വേറെ വഴി കൂടി പോകുന്ന സമയത്ത് അവിടെ വരമ്പ് കാണുമ്പോൾ നമുക്ക് തോന്നുമല്ലോ, ഒന്ന് അതിലേ പോയാലോ, ഒന്ന് അതിലേ പോയാലോ, ഒന്ന് അതിലേ പോയാലോ എന്ന് തോന്നുമല്ലോ. അതേപോലെ തന്നെയാണ് ഇവിടെ ബ്രെയിനും, ഒന്നുകൂടെ വലിച്ചാലോ ഒന്നുകൂടെ കുടിച്ചാലോ എന്നുള്ള തോന്നൽ നമുക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. നിങ്ങളൊന്ന് ആലോചിക്കുക, കുറച്ച് കാലം സ്ഥിരമായിട്ട് അതിലെ പോവാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, പ്രാപ്തമാക്കി കഴിഞ്ഞാൽ ആ വഴിയിൽ സ്വാഭാവികമായിട്ടും പുല്ല് മുളക്കും അല്ലേ? പുല്ല് മുളച്ചു കഴിഞ്ഞാൽ അത് പഴയ പോലെ തന്നെയാവും. കുറച്ച് സമയമെടുത്തിട്ട് അവിടെ പുല്ല് വന്ന് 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 ആ മൈതാനത്തിനോട് അത് തുല്യമാകും. പിന്നെ അവിടെ ഒരു വഴിയില്ല. ബ്രെയിനും അതുപോലെ തന്നെയാണ്. നമ്മൾ കുറച്ച് കാലം മനസ്സിനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ റീപ്രോഗ്രാമിംഗ് നടത്തിയിട്ട് അതിലെ പോവാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഡിപ്പെൻഡഡ് ആയി എന്നുള്ളൊരു സ്റ്റേജ് മാറിയിട്ട് ബ്രെയിൻ അതുമായിട്ട് ഇൻഡിപെൻഡന്റ് ആയി ഓക്കെ ആയി വരുന്ന സ്റ്റേജിലേക്ക് നമ്മൾ മാറും. ഇങ്ങനെയാണ് നമുക്ക് അഡിക്ഷൻസിൽ നിന്നും മുക്തി നേടുന്നത്. ഇതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യേണ്ടത് മൈൻഡിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. I can't control my mind, എനിക്ക് എൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അതിന് നമുക്ക് ഒരുപാട് വഴികളുണ്ട്. ഒന്നാമത്തത് റീപ്രോഗ്രാമിങ്ങിനാണ്. മൈൻഡ് റീപ്രോഗ്രാമിംഗ് ടൂൾസ് ഉപയോഗിച്ചിട്ട് തന്നെ റീപ്രോഗ്രാം ചെയ്യുക എന്നുള്ളതാണ്. അതിനൊരുപാട് ടൂളുകളും കാര്യങ്ങളും ഞാൻ എൻ്റെ രാവിലത്തെ ഫ്രീ meditation ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അത് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ യുറീക്ക എന്നുള്ള മെസ്സേജ് അയച്ചാൽ മതി. കോർ യുറീക്ക, കോർ യുറീക്ക എന്നുള്ള മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് അതിനുള്ള മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തരും. meditation ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ ആറ് മുപ്പതിന് നമ്മൾ ആഴ്ചയിൽ എല്ലാ ഒരു ദിവസവും റീചാർജ് പോലെ മൈൻഡ് കൺട്രോൾ ചെയ്യാനുള്ള മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ മെഡിറ്റേഷനിലൂടെ പ്രാപ്തമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു പരിധി എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനുള്ളൊരു അവസ്ഥ കിട്ടും. ഇപ്പൊ നിങ്ങൾ വ്യതിചലിച്ച് നടക്കുന്ന കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആ കൃത്യമായ റൂട്ടിൽ എത്തിച്ചേർന്ന് അഡിക്ഷനുകളിൽ നിന്നും ഡി അഡിക്ഷനിലേക്ക് മാറാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ അവെയർ ആണ് നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണ് ഒരു അഡിക്ഷൻ രൂപപ്പെടുന്നത്, എങ്ങനെയാണ് അഡിക്ഷനിൽ നിന്നും മുക്തി നേടുന്നത് എന്നുള്ളത്. ആദ്യം ഇത് കുറച്ച് സ്ട്രെസ് ആയിരിക്കും, ആദ്യം ഇത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും. പക്ഷേ സ്ഥിരമായി നിങ്ങളിത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അഡിക്ഷൻ ഉള്ള ഒരു കാലത്ത് ഒരിക്കലും അയാൾക്ക് ഉറപ്പിക്കാനോ വിശ്വസിക്കാനോ പറ്റില്ല ഇത് ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ വിശ്വസിച്ച് ഉറപ്പിച്ച് പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് അതിൽ നിന്നും മുക്തി ഉണ്ടാവും.